അമ്പപ്പേരാറെ നീ മാറിപ്പോമോ, ആകുലയാമൊരു അഴുക്കുചാലായി. ഭാരതപ്പുഴയുടെ അവസ്ഥ കണ്ട് ഇടശ്ശേരി എഴുതിയ വരികളാണിത്. ഇന്ന് കേരളത്തിലെ മിക്ക നദികളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. അതിലൊന്നാണ് ചരിത്രമുള്ള കല്ലായിപ്പുഴയുടെ ഉദ്ഭവമായ മാമ്പുഴയുടേതും. വളരെ ശോചനീയമാണ് മാമ്പുഴയുടെ ഇന്നത്തെ അവസ്ഥ. ഒരു നദിയെ എങ്ങനെ കൊല്ലാമെന്ന് മാമ്പുഴയുടെ അവസ്ഥ കണ്ടാൽ മനസ്സിലാകും. ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നാട്ടിലെ മുഴുവൻ മാലിന്യവും കുമിഞ്ഞുകൂടുന്നത് മാമ്പുഴയിലാണ്. പെരുവയൽ പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പ് മുതൽ കുറ്റിക്കാട്ടൂർ വരെയുള്ള മൂന്ന് കിലോമീറ്റർ ഭാഗങ്ങളിലാണ് മാമ്പുഴയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്ന വിധത്തിൽ മാലിന്യം നിറഞ്ഞത്.
പക്ഷേ ഈ മാമ്പുഴ എന്ന് പറഞ്ഞ തോട് ഇനി കാണാൻ പറ്റുന്ന, മാമ്പുഴ ഒരു തുള്ളി വെള്ളം പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം പൂവാട്ടുപറമ്പ് മുതൽ കുറ്റിക്കാട്ടൂർ വരെ ഈ മാലിന്യം നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ കോട്ടേഴ്സിൽ നിന്നും അതുപോലെ ഈ രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റുള്ള വീടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ഒന്നും ഈ വേസ്റ്റുകൾ നിക്ഷേപിക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ ഇവിടെ കൊണ്ടുവന്ന് തള്ളുക.
പുഴയുടെ ഒരു ഭാഗം കുന്നമംഗലം പഞ്ചായത്തും മറുഭാഗം പെരുവയൽ പഞ്ചായത്തുമാണ്. അതുകൊണ്ട് തന്നെ ആര് മാമ്പുഴയെ ശുചീകരിക്കും എന്നതിലുള്ള തർക്കമാണ് മാലിന്യം കെട്ടിക്കിടക്കാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. പ്രദേശത്തെ ചെറുകിട സംരംഭങ്ങളിലെയും വീടുകളിലെയും ഫ്ളാറ്റുകളിലെയും എല്ലാ മാലിന്യം പുഴയിലേക്കാണ് വലിച്ചെറിയുന്നത്. കൂടാതെ അറവ് മാലിന്യങ്ങൾ തള്ളുന്നതും പതിവാണ്.
അപ്പോൾ ഈ തോടിൻ്റെ തൊട്ട അയൽവാസിയാണ് എൻ്റെ വീട്. ഈ തോടിൻ്റെ ഒരു സൈഡ് ഞങ്ങളെ വീടാണ്. ഇവിടെ വെച്ചാൽ ഇപ്പം വെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളം ഇല്ലാത്ത സമയത്തെന്ന് വെച്ചാൽ ഈ വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ട് ഇതവിടെ കിടന്ന് ചീഞ്ഞിട്ട് അതിൻ്റെ സ്മെല്ലും കൊതുകും പ്രാണികളൊക്കെ നമ്മൾ കൊലായിൽ വരെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആൾക്കാർ വേസ്റ്റ് കൊണ്ട് തള്ളുന്നത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഈ കുട്ടികളുടെ ഡൈപ്പർ, പിന്നെ അതുപോലെ വേസ്റ്റായിട്ടുള്ള മീനിൻ്റെ ഒക്കെ അവശിഷ്ടങ്ങൾ, ഇതെല്ലാം കൊണ്ടുവന്ന് ഇവിടെയാണ് തള്ളുന്നത്. അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം. ഈ വേസ്റ്റ് തള്ളുന്ന നിർത്തണം. പിന്നെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കേണ്ട ഒരു അത്യാവശ്യ കാര്യമാണ്. ആരും ഇത് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
മലിനജലം നിറഞ്ഞതോടെ പരിസരത്തെ വീടുകളിലെ കിണറുകളും കുടിവെള്ളത്തിനായി ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. പ്രകൃതി സ്നേഹികളും പരിസ്ഥിതി പ്രവർത്തകരുമെല്ലാം നിരവധി തവണ ഇരു പഞ്ചായത്തുകളിലും പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും മാമ്പുഴയെ സംരക്ഷിക്കാൻ എടുത്തിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
അപ്പോൾ അവിടെ നമ്മളെ കിണറിലേക്കാണ് ഇതിൻ്റെ വേസ്റ്റുകൾ കാക്കകളും മറ്റുള്ളതും കൊത്തിങ്ങനെ വെള്ളം വലിഞ്ഞാൽ ഈ വള്ളി തടഞ്ഞു നിന്നിട്ട് ഇവിടെ ബ്ലോക്കായി നിൽക്കുക. ഇത് രണ്ട് പഞ്ചായത്താണ്. അത് അപ്പുറം കുന്നാളം പഞ്ചായത്തും അപ്പുറം പെരുവയൽ പഞ്ചായത്തും. അന്വേഷിച്ച് നോക്കുമ്പോൾ ഓല് ചെയ്യും ഇവർ ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടികളാണ് മെമ്പർമാർ പറയുന്നത്.
ഈ കല്ലായിപ്പുഴേൻ്റെ ഇതിലേക്ക് എത്തിക്കഴി എത്ര ബുദ്ധിമുട്ടുണ്ട്, ഈ പ്രദേശവാസികൾക്കൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു പല പ്രാവശ്യം ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരാൾ പോലും ഇതിന് പ്രതികരിക്കാനൊന്നും വന്നിട്ടില്ല.
വരും തലമുറയ്ക്ക് വേണ്ടി കാത്തുവയ്ക്കേണ്ട മാമ്പുഴയെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന അധികൃതരുടെ നടപടിക്കെതിരെ വലിയ ആശങ്കയാണ് നാട്ടുകാർക്കിടയിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കല്ലായിപ്പുഴയ്ക്ക് വേണ്ടി മാമ്പുഴയെ സംരക്ഷിക്കാൻ ഒത്തൊരുമിച്ച് നിൽക്കണമെന്നാണ് പരിസ്ഥിതി സ്നേഹികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. E T V Bharat, Kozhikode.